Welcome to my video. ഇന്ന് തങ്ങൾ ജീവിച്ച ജീവിത പശ്ചാത്തലത്തെ മറക്കാതെ കൊണ്ടു നടക്കുന്ന ഒത്തിരി മലയാളികളെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ സ്വന്തം ജീവിത സാഹചര്യങ്ങൾ വെച്ച് എല്ലാ കാര്യത്തിനും അവരുടേതായ ഒരു സ്റ്റോറി ഉണ്ടാക്കുകയും അത് മറ്റുള്ളവരെ പറഞ്ഞ് ഫലിപ്പിച്ച് വിശ്വസിച്ചു എന്ന് സമാധാനിക്കുകയും ചെയ്യുന്ന കുറേ മനുഷ്യരെ നമ്മൾ കാണാറുണ്ട്. അങ്ങനെയുള്ള ഒരാളെ ഇന്ന് നമ്മൾക്ക് പരിചയപ്പെടാം. നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം.
ആ ഇവിടെ അവക്കാടോ ഉണ്ടായിരുന്നല്ലേ? ഇവിടെ ഒരു കാര്യം ചെയ്യും, നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമല്ലോ. മുട്ട മുട്ട ഉണ്ടാക്കുമ്പോൾ അത് ഇത് അതിനകത്ത് പൊളിച്ച് സ്ലൈസ് ചെയ്ത് ഇട, നല്ല ടേസ്റ്റാണ്. നീ കഴിച്ചിട്ടുണ്ടോ?
നോക്കട്ടെ നോക്കട്ടെ. ആ പിന്നെ ഞാൻ ഉണ്ടാക്കി തന്നിട്ടില്ല.
കഴിച്ചിട്ടുണ്ടോ മുമ്പ്? അവക്കാടോ എന്ന് പറഞ്ഞാണല്ലോ full of vitamins and full of proteins ആണ്.
ആ നല്ല നല്ല പഴുത്ത
അതിനകത്ത് കാൽഷ്യം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്. നല്ലൊരു ഫ്രൂട്ടാ സാധനം.
വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയതാണോ?
എവിടുന്ന് കിട്ടിയാണെങ്കിലും സംഭവം സംഭവമാണേ.
ആ ആ പക്ഷെ ഇത് നല്ല ബെസ്റ്റ് സാധനമെന്നാണ് പറയുന്നത്.
ഉം,
ഈവൻ പ്രഗ്നന്റ് ലേഡീസ് അവരുടെ ഡയറ്റിനകത്ത് ഇത് മസ്റ്റായിട്ടും ഇൻക്ലൂഡ് ചെയ്യണമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്.
ഉം, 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 ഉം.
അത്രയും ഗുണമുള്ള സാധനമാണ്. പക്ഷെ ഇതിന് ഒരവയും ചവയേ ഇല്ല.
നീ പ്രഗ്ന
പക്ഷെ എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായത്.
അത് ശരിയാ. നീ- നീ പ്രഗ്നന്റ് ആണോ? ഞാനറിയാതെ. ഉം. അതേ, ഈ അവക്കാഡോയ്ക്ക് ഈ അവക്കാഡോ എന്ന് പേര് വരാനൊരു കാരണമുണ്ട്. ഇതും ശരിക്കും
പിന്നെ എല്ലാത്തിനും പേര് വരാനൊരു കാരണമില്ലേ?
പറഞ്ഞ കേക്കേ, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ അവക്കാഡോ എന്ന് പറഞ്ഞ പേര് മലയാളത്തിൽ നിന്ന് വന്നതാണ്.
ആ മലയാളത്തില്, കേരളത്തില് അവക്കാഡോയ്ക്ക്.
ഉം ഉം ഞാൻ പറഞ്ഞുതരാം.
ആ പറ പറ.
ഈ ഫ്രൂട്ടിന് യാതൊരു വിധ പുറത്തൊന്നും ആർക്കും അറിയത്തില്ലാത്തൊരു ഫ്രൂട്ടായിരുന്നു. വനത്തിൽ മാത്രം വളർന്നുകൊണ്ടിരുന്നൊരു ഫുഡായിരുന്നു.
ഉം
അപ്പം നമ്മുടെ പണ്ട് കാലത്ത് ഒരു നമ്മുടെ രാജാക്കന്മാരൊക്കെ ആയിരുന്നല്ലോ നാട്ടിൽ, രാജാവും മന്ത്രിയും ഒക്കെ ആയിട്ട്.
ഉം ഉം ഉം
അപ്പോൾ ഒരു രാജാവ്,
ഏതാ രാജാവിന്റെ പേരെന്നാ? മണിമല, മണിമലയുള്ള രാജകൊട്ടാരമുള്ള രാജാവാണോ?
നീ തമാശയായിട്ട് എടുക്കല്ലേ പറയുന്നേക്ക്.
ഓക്കെ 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 രാജാവ്.
ഓക്കെ, രാജാവ് പുള്ളി എന്ന് പറഞ്ഞാൽ ഇറച്ചി, മീന്, മുട്ട ഇത് മാത്രമേ കഴിക്കത്തുള്ളൂ. പഴവർഗ്ഗങ്ങളോ വെജിറ്റബിൾസോ ഒന്നും കഴിക്കാത്ത രാജാവാണ്. അപ്പം പുള്ളി
ഓക്കെ ഓക്കെ. അപ്പൊ നസ്ര അപ്പൊ നസ്രാണി രാജാവാണ് ബേസിക്കലി.
പറയട്ടെ ഞാൻ അതോ ഓക്കെ.
ആ പറ പറ പറ.
അപ്പം മദേഴ്സ് ഡേയുടെ തലേദിവസം പുള്ളിയും രാജാവും കൂടെ, അല്ല പുള്ളിയും മന്ത്രിയും കൂടെ ഉം, നായാട്ടിന് പോയി.
ഉം ഉം ഓക്കെ.
നായാട്ടിന് പോയിട്ട് അവിടെ നേണ്ട പന്നിയെയോ മുയലിനെയോ ഒക്കെ കിട്ടി.
ഉം
കിട്ടിയിട്ട് അതിനെയൊക്കെ കൊന്ന് തൊലി ഒഴിച്ച് പാക്ക് ചെയ്ത് പോരാൻ നേരത്താണ് ഈ രാജാവ് ഇങ്ങനെ ചുറ്റും നോക്കിയപ്പോൾ ഇതാ ഈ പഴങ്ങൾ അവിടെ ഇങ്ങനെ കിടക്കുന്നു.
ഉം ഉം
അപ്പൊ പുള്ളി പറഞ്ഞു, എടോ നമുക്ക് കുറച്ച് പഴങ്ങളൂടെ പറിച്ചുകൊണ്ട് പോവാം.
ഉം
അപ്പം മന്ത്രി ചോദിച്ചു, അല്ലയോ രാജാവേ, താങ്കൾ മത്സ്യമാംസങ്ങളല്ലേ കഴിക്കാറുള്ളൂ, ഈ ഫ്രൂട്ടും വെജിറ്റബിളും ഒന്നും താൻ കഴിക്കുകയല്ലോ, അപ്പോൾ എന്തിനാണ് പിന്നെ ഈ പഴങ്ങൾ പറിച്ചുകൊണ്ട് പോകുന്നത്?
ഉം ഉം. ഉം. ഉം.
അപ്പം രാജാവ് പറഞ്ഞു, എടോ നാളെ മദേഴ്സ് ഡേ അല്ലേ, അവക്ക് കൊടുക്കാൻ വേറെ ഒന്ന് ഒരു ഗിഫ്റ്റ് ഞാൻ മേടിച്ചിട്ടില്ല, അതുകൊണ്ട് ഈ ഫ്രൂട്ടൊക്കെ അവക്കാടോ.
ഉം. ഉം.
അങ്ങനെയാണ് അവക്കാടോ എന്നുള്ള പേര്. മനസ്സിലായോ? അവസാനം പറഞ്ഞാൽ മനസ്സിലായോ?
ആഹാ, ആഹാ.
അങ്ങനെയാണ് ഈ ഫ്രൂട്ടിന് അവക്കാടോ എന്ന് പേര് വന്നത്.
ഉം. നല്ല ചീഞ്ഞ തമാശ. ഇത് വാട്സപ്പിൽ കിട്ടിയതാണോ?
ഒരു കാര്യം കാര്യമായിട്ട് പറയുമ്പം വിശ്വസിക്കരുത് കേട്ടോ. അല്ലെങ്കിൽ ഏത് ഏത് ഭാര്യ ഭാര്യ ഭർത്താക്കളെ ശരിക്കും വിശ്വസിക്കുന്നത്? ഓ എഴുന്നേറ്റ് പോ.
ആ പറഞ്ഞത് സത്യം. ഭർത്താവ് പറഞ്ഞാൽ വിശ്വസിക്കാൻ വലിയ പാടാ.